ദേശീയ ജനാധിപത്യ സഖ്യം തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി സുരേഷ് ഗോപി റോഡ് ഷോ നടത്തി. ഞായറാഴ്ച രാവിലെ കേച്ചേരിയിൽ നിന്നാണ് പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിയ റോഡ് ഷോയ്ക്ക് തുടക്കമായത്.
രാവിലെ ഏഴ് മണിക്ക് റോഡ് ഷോ ആരംഭിക്കുന്നതിനാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും രണ്ടര മണിക്കൂർ വൈകിയാണ് സുരേഷ് ഗോപി ആദ്യ സ്വീകരണ കേന്ദ്രത്തിലേക്ക് എത്തിയത്. രാവിലെ ഏഴ് മണിക്ക് തന്നെ സ്ഥാനാർത്ഥിയെ വരവേൽക്കാനായി വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ എത്തിയിരുന്നെങ്കിലും ഒൻപത് മുപ്പത്തഞ്ചോടെയാണ് സുരേഷ് ഗോപി കേച്ചേരി സെന്ററിൽ എത്തിയത്. ലിസ്റ്റ് പ്രകാരമുള്ള കേന്ദ്രങ്ങളിൽ അടുത്ത സ്വീകരണ കേന്ദ്രമായ ചൂണ്ടലിൽ എത്തിയത് ഒൻപത് അമ്പത്തഞ്ചിനായിരുന്നു. സ്ഥാനാർത്ഥി സ്വീകരണ കേന്ദ്രങ്ങളിലെത്താൻ വൈകിയെങ്കിലും വലിയ ആവേശത്തോടെയാണ് പ്രവർത്തകർ സുരേഷ് ഗോപിയെ സ്വീകരിച്ചത്. നൂറുകണക്കിന് ഇരുചക്രവാഹനങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലായിരുന്നു സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ. ചൂണ്ടലിന് ശേഷം മറ്റം, കൂനമ്മൂച്ചി, കണ്ടാണശ്ശേരി, ചൊവ്വല്ലൂർപ്പടി, കിഴക്കേത്തല, മമ്മായി, പൂവത്തൂർ, പാവറട്ടി, മാമാബസാർ, അരിമ്പൂർ, മനക്കൊടി, വെങ്കിടങ്ങ്, മുല്ലശ്ശേരി, വാടാനപ്പള്ളി തുടങ്ങിയ കേന്ദ്രങ്ങളിലും ബി ജെ പി സ്ഥാനാർത്ഥി റോഡ് ഷോ നടത്തി.
ആ നിശ്ചയത്തിലൂടെ താമര ചിഹ്നത്തിൽ വോട്ട് ചാർത്തി ഈ അവസരം നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ, എനിക്ക് ലഭിക്കുന്ന ആ അവസരം അനുഗ്രഹമായി മാറുകയാണെങ്കിൽ, എനിക്ക് കിട്ടിയ അവസരം നിങ്ങളുടെ ജീവിതങ്ങളിലെ നേട്ടങ്ങളിലേക്ക് ഞാൻ തിരിച്ചു കൊണ്ടുവന്ന് നൽകുമെന്ന് ഉറപ്പു തരുന്നു.
തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമാപനം കുറിക്കാൻ ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ വോട്ടർമാരെ ഒരു റൗണ്ട് കൂടി കാണാനും പ്രവർത്തകരുടെ ആവേശം വാനോളം ഉയർത്താനുമായി റോഡ് ഷോ പോലുള്ള പരിപാടികളാണ് മുന്നണികളും സ്ഥാനാർത്ഥികളും ആവിഷ്കരിച്ചിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് പുറമെ അടുത്ത ദിവസങ്ങളിൽ L D F, U D F സ്ഥാനാർത്ഥികളും റോഡ് ഷോ സംഘടിപ്പിക്കാനൊരുങ്ങുകയാണ്. C C T V news Kecheri.